ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മൂന്ന് മെറ്റീരിയൽസാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ മൂന്നാമത്തത് നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മളുടെ ഗ്ലൂ കേട്ടോ. അപ്പോൾ ഗ്ലൂ ഇല്ലാതെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ ഗ്ലൂ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ എന്താണ് ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് കാണിക്കണതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു അളവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. വലുത്, ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, ആ ഒരു മെത്തേഡാണ് കേട്ടോ ബീഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഡ്സിൽ അതിൽ 6 mm വൈറ്റ് ബീഡ് മാത്രമാണ് സെപ്പറേറ്റ് ഉള്ളത്. ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്സ്ഡ് മൾട്ടി കളറിൽ വരുന്ന മോത്തി ബീഡ്സ് ആണ് എന്നുള്ളത്. അത് ആ ഒരു ബീഡ്സിന് ഒരു ഫുൾ പാക്കിന് നിങ്ങൾക്ക് വരുന്ന റേറ്റ് 150 രൂപ മാത്രമാണ് കേട്ടോ. ഒരു ഫുൾ പാക്ക് റേറ്റ്. എല്ലാ കളറുകളും മിക്സ്ഡ് ആയിരിക്കും. നമുക്ക് ഇതുപോലത്തെ വാങ്ങാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബീഡ്സാണ് കേട്ടോ. കാരണം എല്ലാ കളറുകളും അതിൽ അവൈലബിൾ ആണ്, എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുക, അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രേറ്റ് യൂസ് ചെയ്തിട്ടുള്ള അതേ ഒരു സെയിം മെത്തേഡിലാണ് നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടിട്ട് പറയാം നിങ്ങൾക്ക് എന്താണ് ആ ഒരു ലുക്കിലോട്ട് വന്നിട്ടുണ്ടോ, ആ ഒരു ഡിസൈൻ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, നമ്മൾ ആ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷമാണ് നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അല്ലാതെ ഇത് മേക്ക് ചെയ്യുന്നത് കണ്ടതോ ഒന്നുമല്ല കേട്ടോ. ആ ഒരു ഫോട്ടോയിൽ നിന്നാണ് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഇത് തോന്നിയത്. പക്ഷേ ഞാനത് ചെയ്തു, അതേ സെയിം മെത്തേഡ് തന്നെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനലിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ത്രെഡിൽ ഞാൻ കണ്ടല്ലോ നമ്മൾ എത്രത്തോളം അളവിലാണ് ബാൻഡ് എലാസ്റ്റിക് കട്ടാക്കി എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധയോട് കൂടി വേണം കേട്ടോ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫസ്റ്റ് ടൈമായിട്ട് ഇട്ട് കൊടുക്കുന്നത് 6 mm ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 mm ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് അതിൽ ലോക്ക് ചെയ്തെടുക്കണത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണുക കേട്ടോ. ഈ ഒരു ഫസ്റ്റ് പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ബാക്കി ഈ ഒരു ഫൈനൽ വരെ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്താ ചെയ്തതെന്ന്. നമ്മൾ ഇടത് ഭാഗത്തായിട്ട് ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് വലത് ഭാഗത്ത് ആ ത്രെഡ് ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് മുകളിലൂടെ എടുക്കണം, താഴോട്ട് എടുക്കരുത്. മുകളിലൂടെ ആയിട്ട്, മുകളിലൂടെ എന്ന് പറയുമ്പോൾ ആ ബീഡ്സിൻ്റെ ഓളിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ലോക്ക് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ എത്ര തട്ടിയാലും പോകില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതൊരിക്കലും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗിയർ ലോക്ക് ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് കേട്ടോ. അപ്പോൾ ഗിയർ ലോക്ക് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ വർക്കൊന്നും ചെയ്യാതെ ടെൻഷനായിരിക്കണ്ട. ഇതുപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലിൻ്റെ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നിട്ട് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അപ്പോൾ ഞാൻ ഞായറാഴ്ച ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം. എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ അതിൽ പറയുന്നുണ്ട്. ഗിവ് അവേൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. നമ്മൾ ഞായറാഴ്ചയാണ് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഗിവ് അവേയിൽ എന്തൊക്കെ റൂൾസുകളാണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. എങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ പറയാം. ഫുള്ളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസിൽ നിങ്ങൾ പോയിട്ട് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കിയെടുക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ പറയുന്നത് എന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്താം. ഇപ്പം നിങ്ങൾ കണ്ടില്ല, ആദ്യം 6 mm ഇട്ട് കൊടുത്ത് എന്നതിന് ശേഷം നമ്മൾ 7 mm ഇട്ട് കൊടുക്കുക. 8 mm ആണ് മൂന്നാമതായിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് തന്നെ കൈ വെച്ചിട്ടിങ്ങനെ നീട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടറ്റം പിടിച്ചൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി നിന്നോളും. അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റ് ആവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇനി അടുത്തത് ഇപ്പം നമ്മൾ 6 ഇട്ട് 7 ഇട്ട് 8 ഇട്ട് ഇനി 9 mm ബീഡ്സാണ് കേട്ടോ. 9 ആണോ ഇനി 10 ആണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ അത്രത്തോളം നമുക്കറിയില്ല, കാരണം നമ്മൾ ബീഡ്സിൻ്റെ ഒരു അളവ് വെച്ചിട്ട് ഞാൻ തന്നെ ഇട്ടിട്ടുള്ള അളവാണ്. കാരണം 6 mm ആണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അത് നമ്മൾ അവരെത്തുന്ന എടുത്തപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 6 mm ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 mm ആണ്. മറ്റേത് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വന്നതല്ലേ, അപ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എങ്കിലും നമ്മളെ ഐഡിയയിൽ 6 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 6, 7, 8, 9, 10 അങ്ങനെ ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടായിരിക്കും നമ്മളെ വീഡിയോസ് കാണുന്നത്, അവർ മനസ്സിലാക്കിയെടുക്കുക. എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള അളവുകളുണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാൻഡ് എലാസ്റ്റിക്കിനും ഒരു അളവുണ്ട്. അളവെന്ന് പറയുമ്പോൾ അതിൻ്റെ എന്താ പറയുക, വണ്ണത്തിലും ഹൈറ്റ് എല്ലാത്തിലും ലെങ്ത്തിലെല്ലാം കൂടി അളവുകളുണ്ട്. അതുപോലെ ഗിയർ വയർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 mm മുതൽ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാൻഡ് എലാസ്റ്റിക്കും അങ്ങനത്തെ ഒരു സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു റോളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരിക്കും. ഓക്കെ, എത്രത്തോളം എത്ര mm ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് പാറ്റേൺ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പറയേണ്ടതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം കേട്ടോ.
11 ഉണ്ട് അല്ലേ? 6 7 8 9 10 11. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് കേട്ടോ എൻ്റെ വർക്ക്. കാരണം എനിക്ക് ഈ ഒരു ബീഡ്സിനെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ലാത്ത, ബീഡ്സിനെ എന്നല്ല ഒന്നിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത വ്യക്തിയായിരുന്നു കേട്ടോ ഞാൻ. കാരണം എൻ്റെ വീട് നിന്ന് എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു. ഞാൻ ഈ ഒരു വീടും എൻ്റെ വീടുമായിട്ട് മാത്രം ജീവിച്ചു പോയിരുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു വീട് വിട്ടാൽ എൻ്റെ വീട്, എൻ്റെ വീട് വിട്ടാൽ ഹസ്ബൻഡിൻ്റെ വീട്, ആ ഒരു വീട് മാത്രമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഒന്നിനെക്കുറിച്ച് യാതൊരു പരിചയവും ഇല്ല. നമ്മൾ പഠിക്കുന്ന ടൈമുകളിൽ നമ്മൾ കല്യാണങ്ങൾ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നിനെക്കുറിച്ചും പഠിച്ചതല്ല. എനിക്ക് ഇതെല്ലാം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതെല്ലാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എൻ്റെ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ കഴിയുന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മടി പിടിച്ച് ഇരിക്കാതെ ഇങ്ങനത്തെ ഒരു വർക്കിലോട്ടൊക്കെ ഇറങ്ങുക, മൈൻഡിനെ നല്ല റിലാക്സ് ആക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ നമ്മളെ മൈൻഡ് ഒത്തിരി റിലാക്സ് ആവും എന്നുള്ളതാണ്. കാരണം ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മനസ്സിന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ മനസ്സ് ഫ്രീ ആയിട്ട് അങ്ങോട്ട് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളിലോട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു വെറുതെ ഇരുന്ന് ഉള്ള സമയം വെറുതെ ഫോണിലിരുന്ന് നമ്മളുടെ എന്താ പറയുക സമയങ്ങൾ നമ്മൾ വേസ്റ്റ് ആക്കാതെ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നത് നമുക്കൊരു വരുമാനത്തിന് വേണ്ടി മാത്രമാക്കി തീർക്കുക കേട്ടോ. കാരണം വെറുതെ നമ്മളിരുന്ന് നമ്മൾ റീചാർജ് ചെയ്യണം, നമ്മൾ ക്യാഷ് കൊടുത്ത് റീചാർജ് ചെയ്യണം, ഇല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ക്യാഷ് കൊടുത്ത് നമ്മൾ റീചാർജ് ചെയ്യണം. എന്നിട്ട് നമ്മൾ തന്നെ ആ ക്യാഷിനെ നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തണം. അതുകൊണ്ട് എന്ത് കാര്യമുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഫോണിൽ റീചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു 10 രൂപക്ക് വരുമാനമാക്കിയിട്ടുള്ള രീതിയിൽ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. താല്പര്യമില്ലാത്ത വ്യക്തികളോടല്ല, താല്പര്യമുള്ള വ്യക്തികളോടാണ് പറയുന്നത്. കാരണം ഒട്ടുമിക്ക ആളുകളും ഇന്നത്തെ ഒരു സമൂഹത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആളുകളും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് ചെയ്തേ മതിയാവൂ എന്ന് വിചാരിക്കുന്ന ആളുകളാവൂലേ. ഒത്തിരി ആളുകൾ അങ്ങനെ ഉണ്ട് കേട്ടോ. കാരണം 100-ൽ 99% ആളുകളും അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു വർക്കിൽ ജോയിൻ ചെയ്യാൻ ഒത്തിരി ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തൊട്ട് മുമ്പ് ഒരു ഗിറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു 3-4 ആളുകളും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 4-5 ആൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇനി മൂന്നാളുകൾക്കും കൂടിയുള്ള സീറ്റുണ്ട്. അപ്പോൾ സീറ്റ് എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് മേക്കിംഗ് എടുക്കുന്നതിനെക്കുറിച്ചാണോ പറയുന്നതെന്നുള്ളത്, പുതുതായിട്ട് വരുന്ന ആളുകൾ അല്ല കേട്ടോ. പുതുതായിട്ട് വരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു ഗിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ടോട്ടൽ വരുന്ന എമൗണ്ട് 380 രൂപയാണ്. 380 ഷിപ്പിംഗ് ഉൾപ്പെടെയുള്ള ചാർജാണ്. അതിൽ 28 ഐറ്റംസോളം പ്രൊഡക്റ്റുകൾ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിട്ട് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസ് ഞാനതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറയാൻ കാരണം ഇനി വെറുതെ മെസ്സേജ് അയച്ച് ഇനി ബാക്കി കാര്യങ്ങൾ ചോദിക്കണ്ട. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ അല്ലാത്ത അതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കേട്ടോ. കാരണം ശനിയാഴ്ച അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോയിലാണ് നമ്മളത് കാണിച്ചിട്ടുള്ളത്. ആ ഒരു ഗിറ്റിൻ്റെ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ വീഡിയോസ് കാണുക എന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വെറുതെ കോൺടാക്റ്റ് ചെയ്യേണ്ട യാതൊരു കാരണവും ഇല്ല കേട്ടോ. കാരണം വെറുതെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട, റേറ്റ് കാര്യം എല്ലാം നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വെറുതെ റീപ്ലൈ കൊടുക്കാൻ ഒരിക്കലും ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടോ. കാരണം എല്ലാം നമ്മൾ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പേഴ്സണലായിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇതിൽ വെളിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസിലായാലും ഏതൊരു വീഡിയോസിലായാലും എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്. ഓക്കെ, ഓരോരുത്തർക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കാരണം നമ്മൾ മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് അവർ പേഴ്സണലായിട്ട് അല്ലാതെയായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് കേൾക്കാനും നമ്മളുടെ വർക്ക് കാണാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരെ നമുക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ചെയ്തിട്ടുള്ള പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത്. ആദ്യം ചെറുതിൽ, പിന്നെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, അങ്ങനെ സ്റ്റെപ്പായിട്ട് 11 വരെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. 11 ആണെന്ന് തോന്നുന്നു. ആ 11 വരെ എന്താന്നു. എന്നതിന് ശേഷം വീണ്ടും ഞാൻ 6 mm ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, ചെറുത് വലുത് വലുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുത്, അങ്ങനെ ആയിട്ട് ലാസ്റ്റ് ടോട്ടലി വലിപ്പമുള്ള ഒരു ബീഡ്സാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. എന്നതിന് ശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് 6 mm ആണ്. വീണ്ടും 6 mm നിന്ന് ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പാറ്റേൺ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ സ്പേസ് എത്രയാണോ സ്പേസ് വേണ്ടത് അതിനനുസരിച്ചാണ് നിങ്ങൾ അതിൽ ഒരു സ്പേസ് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം ഒത്തിരി സ്പേസ് ഇടാതെ ഞാൻ ഏകദേശം ഞാൻ ഇട്ടിട്ടുള്ള ഒരളവുണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് നിങ്ങൾക്ക് ഇനി ജസ്റ്റ് അതിൻ്റെ ഇടയിൽ ചെറിയത് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഫൈനലിലോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ ഇവിടെ സൈഡിലൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്ന ഒരു മെത്തേഡിലാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക.
ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ ഫൈനലിലോട്ട് വരുമ്പോൾ ഈ ഒരു സെയിം പിക്ചറിലോട്ട് ആയിട്ടുണ്ടോ, ഈ ഒരു പിക്ചറിൻ്റെ വർക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലാണ് എനിക്കത് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഞാൻ ആ ഒരു വർക്കിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത്. ഞാനിങ്ങനെ ഒരു പിക്ചർ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എടുത്ത് വെച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഓരോ വർക്കുകൾ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തിരി ഡിലേ ആയി പോയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ എത്രത്തോളം അത് ഫിനിഷിംഗ് ഉണ്ട്, എത്രത്തോളം ആ ഒരു പിക്ചറിനോട് ജോയിൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് പറയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗിവ് അവേൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ശനിയാഴ്ച നമ്മൾ ഞായറാഴ്ച നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച മുതലാണ് നമ്മളുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരാഴ്ചത്തേക്കാണ് നമ്മളുടെ ഗിവ് അവേ നടക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു തിങ്കൾ ചൊവ്വാഴ്ച കണ്ട് തിങ്കളാഴ്ച വരെ നിങ്ങൾക്ക് സമയം തരാം. ഞായറാഴ്ചത്തേക്ക് ഒരാഴ്ച ആവും. തിങ്കൾ ചൊവ്വ കണ്ടിട്ട് നമ്മൾ നറുക്കെടുക്കും. ആ നറുക്കെടുക്കുന്നത് നമ്മൾ ലൈവായിട്ടായിരിക്കും നറുക്കെടുക്കുക. അതിൻ്റെ റൂൾസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് അതിൽ പറയുന്നുണ്ട്. കുറച്ച് ഭാഗം ഞാനിതിൽ പറയാം, ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ ആ വീഡിയോസിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോസ് നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്നതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓരോ വീഡിയോസും ഞാൻ പറഞ്ഞല്ലോ ഞായറാഴ്ച അപ്ലോഡാക്കിയ വീഡിയോ മുതലാണെന്നുള്ളത്. അപ്പോൾ ഓരോ വീഡിയോസിന് താഴെയുള്ള കമൻറ്റിൽ നിന്നും എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരാഴ്ചത്തേക്ക് ഞാൻ അപ്ലോഡാക്കണ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ആലോചിച്ചിട്ട് വേണമല്ലോ നമ്മൾ തീരുമാനം എടുക്കാൻ. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ചത്തേക്ക് ഞാൻ അപ്ലോഡാക്കുന്ന എല്ലാ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റിൽ നിന്നും എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല എന്താ പറയുക, നല്ല നമ്മളുടെ നമുക്ക് വായിച്ചാൽ തന്നെ ഒരു ഇതുണ്ടല്ലോ, അതുപോലെ കണ്ടാൽ തന്നെ ഒരു, അപ്പോൾ ഈ നമുക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് നോക്കിയിട്ട് ഞാനത് സെലക്ട് ആക്കും. സെലക്ട് ആക്കിയിട്ട് ആ ഒരു കമൻറ്റ് എല്ലാ വീഡിയോസിൽ നിന്നും ഞാൻ ഒരാഴ്ചത്തേക്ക് അപ്ലോഡാക്കുന്ന എല്ലാ വീഡിയോസിൽ നിന്നും, ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഞായറാഴ്ച വരെ ആയിരിക്കും, തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച കണ്ടായിരിക്കും നമ്മളുടെ നറുക്കെടുപ്പ് ഉണ്ടാവുക കേട്ടോ ലൈവായിട്ട്. ഓക്കെ, അപ്പോൾ ഞായറാഴ്ച വരെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് താഴെ നിങ്ങൾ എഴുതുന്ന കമൻറ്റ് എത്രത്തോളം നമുക്ക് എന്താ പറയുക, എത്രത്തോളം ഓരോ കമൻറ്റിനും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടല്ലോ. എല്ലാവരും എഴുതുന്ന കമൻറ്റുകൾ നല്ലതാണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ അതിൽ നിന്ന് നല്ല കമൻറ്റ് സെലക്ട് ആക്കിയിട്ട് ഓരോ വീഡിയോസിനും താഴെ വരുന്ന നല്ല കമൻറ്റുകൾ സെലക്ട് ആക്കിയിട്ട് നമ്മൾ എല്ലാ വീഡിയോസിൽ നിന്നും എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരാഴ്ചത്തെ എല്ലാ വീഡിയോസിൽ നിന്നും നല്ല കമൻറ്റ് സെലക്ട് ആക്കിയിട്ട് ആ ഒരു വ്യക്തിയെ ആയിരിക്കും നമ്മളെല്ലാം അതിൽ നിന്ന് നമ്മൾ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു 10 പേരെ കമൻറ്റാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് നമ്മൾ നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ഒരു വ്യക്തിയെ നമ്മൾ വിന്നറായി പ്രഖ്യാപിക്കും. ഓക്കെ, കാരണം നമുക്ക് ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിന്നറായി പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. കാരണം എല്ലാവർക്കും അവസരമുണ്ട്. ഓരോ വ്യക്തിയെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ ആഴ്ചകളിലായിട്ട് നറുക്കെടുക്കുന്നത്. എല്ലാ ആഴ്ചയും നറുക്കെടുപ്പുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച വരെയുള്ള വീഡിയോസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞായറാഴ്ച വരെയുള്ള വീഡിയോസിൽ നിങ്ങൾ കമൻ്റ് ഇടുക. ആ എല്ലാ കമൻറ്റിൽ നിന്നും സെലക്ട് ആക്കി എടുത്തിട്ട് നമ്മൾ ചൊവ്വാഴ്ച, തിങ്കളാഴ്ച നമുക്ക് പറ്റുമോയെന്ന് അറിയില്ല, തിങ്കളാഴ്ച പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൊവ്വാഴ്ച, ഈ ഒരു തിങ്കളല്ല ഈ ഒരു ചൊവ്വയല്ല ഉദ്ദേശിച്ചത്. ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഞായറാഴ്ച നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഞായറാഴ്ച വരെയാണ് നിങ്ങൾക്ക് അതിനുള്ള അവസരം. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. അതെല്ലാം നമുക്ക് മനസ്സിലാവും കേട്ടോ. അവയെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻ്റായിരിക്കും ഞാൻ സെലക്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു എലാസ്റ്റിക് ഞാൻ എങ്ങനെ കെട്ടാക്കണമെന്നുള്ളത്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം വിട്ടുപോയില്ലേ. നമ്മൾ ഈ ഒരു കമൻറ്റ് എത്രത്തോളം നല്ല കമൻറ്റ് എഴുതുന്നോ അത്രത്തോളം ആളുകൾ വിജയികളാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓരോ വീഡിയോസിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന കമൻറ്റുകൾ, ചിലപ്പോൾ ഒരു വീഡിയോസിൽ നിന്ന് 2-3 കമൻ്റ് ആയിരിക്കും, മറ്റേ വീഡിയോസിൽ 5 കമൻ്റ് ആയിരിക്കും, ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന എത്രയാണോ കമൻറ്റുകൾ അത് എടുത്തിട്ട് എല്ലാ വീഡിയോസിൽ നിന്നും ഈ കഴിഞ്ഞ ഞായർ മുതൽ വരുന്ന ഞായർ വരെയുള്ള എല്ലാ വീഡിയോസിൽ നിന്നും കമൻറ്റ് സെലക്ട് ആക്കി എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് ആരാണോ കമൻറ്റ് ചെയ്തിട്ടുള്ളത് അവർ ഇത് നമ്മൾ ആ കമൻറ്റ് നമ്മൾ എന്താ പറയുക നറുക്കെടുക്കും. നറുക്കെടുത്ത് എന്താ പറയുക, നിങ്ങൾക്ക് നറുക്കെടുപ്പ് എങ്ങനെയാണെന്ന് അറിയാലോ. നമ്മൾ കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ ലൈവായിട്ട് നറുക്കെടുത്തത്. അതിന് ശേഷം നമ്മൾ ഗിവ് അവേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിന് കുറച്ച് കാരണങ്ങളുണ്ടായത് കൊണ്ടാണ് നമ്മൾ പിന്നീട് അങ്ങനെ ഒരു ഗിവ് അവേ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ്ട് ഗിവ് അവേൻ്റെ എന്താ പറയുക സുവർണ്ണ അവസരമാണ്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തെ ഗിവ് അവേയിൽ നിങ്ങൾക്ക് വിന്നറാവാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരാ വ്യക്തിക്ക് മാത്രമാണ് അവസരം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ടെൻഷൻ ആവണ്ട. പിറ്റത്തെ ആഴ്ചയും അതേ തന്നെ റിപ്പീറ്റാണ് കേട്ടോ. കാരണം നമ്മൾ ചൊവ്വാഴ്ച നറുക്കെടുക്കും, തിങ്കളാഴ്ച എനിക്ക് പോസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് തിങ്കളാഴ്ച കുറച്ച് ഓവറായിരിക്കും. ഇനി ഞായറും ഒരുമിച്ച് വരുന്ന ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കളാഴ്ചയാണ് അയക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചൊവ്വാഴ്ചത്തേക്കാണ് നമ്മൾ നറുക്കെടുക്കുക കേട്ടോ. ഞായറാഴ്ച തന്നെ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഞായറാഴ്ച ഒന്നും നമ്മളെ കൊണ്ട് കഴിയില്ല കേട്ടോ. എല്ലാം അന്ന് അതുവരെയുള്ള കമൻറ്റുകളെല്ലാം നമ്മൾ എഴുതണ്ടേ. അതുവരെയുള്ള ഞായറാഴ്ച എന്താ പറയുക, ഒരു 12 മണി വരെയാണ് ടൈം ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ എഴുതുന്ന കമൻറ്റുകളാണ് നമ്മൾ സ്വീകരിക്കുക കേട്ടോ. കാരണം ഒത്തിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കത് എഴുതിയെടുക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു റൂൾസുകളൊക്കെ നിങ്ങൾ ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ഓരോ വീഡിയോസിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ആ ഓരോ കമൻറ്റുകളിലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട കമൻറ്റുകൾ സെലക്ട് ആക്കിയിട്ടായിരിക്കും തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളൊരു ഫൈനൽ റിസൾട്ടും ആ ഒരു പിക്ചറിൽ കണ്ടതും ഇതേ സെയിം സാധനം തന്നെയാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം അത് ഒരു 3 ലെയറാണ്, ഞാൻ 2 ലെയറാണ് ചെയ്തിട്ടുള്ളത്. കാരണം മക്കൾക്കായതുകൊണ്ട് തന്നെ നമുക്ക് 2 ലെയർ മതി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണിത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു 3 ലെയർ എന്നുള്ളത് മാത്രമേ അതിൽ ഒഴിവായിട്ടുള്ളൂ, ബാക്കി 2 ലെയർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കണ്ട. തീർച്ചയായിട്ടും ഒരാഴ്ച അല്ലെങ്കിൽ പിറ്റത്തെ ആഴ്ചയെങ്കിലും നിങ്ങൾക്ക് അടിച്ചിരിക്കും. കാരണം ഇനി മുതൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ആഴ്ചകളിലും നറുക്കെടുക്കണതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ഇതിലും ഗിവ് അവേയിലും നിങ്ങൾ പങ്കെടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട്, എത്രത്തോളം ആ ഒരു പിക്ചറിനോട് ഇത് ജോയിൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയാം. ഇത് 2 ലെയറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, മക്കൾക്കായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.